മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് ആര്യ. ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെയാണ് ആര്യ പ്രേക്ഷകർക്ക് പരിചിതയാകുന്നത്. അതുകൊണ്ട് തന്നെ ആര്യ ബഡായി എന്നാണ് ആര്യ ഇപ്പോൾ അറിയപ്പെടുന്നത് തന്നെ. തന്റെ സോഷ്യൽ മീഡിയ പേജിലും ആര്യ സ്വീകരിച്ചിരിക്കുന്നത് ഇതേ പേര് തന്നെയാണ്. മിനി സ്ക്രീനിന് പിന്നാലെ സിനിമയിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് ആര്യ. ബിഗ് ബോസ് മത്സരാർത്ഥിയുമായിരുന്നു ആര്യ. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് ആര്യ. ഇപ്പോഴിതാ തന്നോടുള്ള ഒരാളുടെ ചോദ്യത്തിന് ആര്യ നൽകിയ മറുപടി ശ്രദ്ധ നേടുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ പശ്ചാത്തലത്തിലാണ് ഒരാൾ ആര്യയോട് മോശം ചോദ്യവുമായി എത്തിയത്. മുകേഷുമായി ബഡായി ബംഗ്ലാവ് സമയത്ത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ എന്നടക്കമുള്ള അശ്ലീല ചോദ്യവുമായാണ് ആരാധകൻ എത്തിയത്. മുകേഷുമായി ബഡായി ബംഗ്ലാവ് സമയത്ത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? ഏതാണ്ട് 6 വർഷം റൺ ചെയ്ത പരിപാടിയല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. അതുപോലെ സിബിൻ പ്രശ്നത്തിന് മുമ്പ് മറ്റ് അവതാരകർ ഉണ്ടെങ്കിലും ഏഷ്യാനെറ്റ് എപ്പോഴും എല്ലാ പരിപാടികൾക്കും തെരഞ്ഞെടുത്തിരുന്നത് നിങ്ങളെയായിരുന്നു, എന്തുകൊണ്ട്? നീ ഏഷ്യാനെറ്റിലുള്ള പലർക്കും കിടന്നുകൊടുത്തിട്ടല്ലേ ലാലേട്ടൻ ബർത്ത്ഡേ എപ്പിസോഡ് ഉൾപ്പെടെ പല പരിപാടികളുടെയും അവതാരകയായിട്ട് വന്നത് എന്നായിരുന്നു മെസ്സേജ്. ഇതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടായിരുന്നു ആര്യയുടെ പ്രതികരണം. ഇതാ എത്തി ഭലേ ഫേഷ്, യഥാർത്ഥ അക്കൗണ്ട് പോലുമല്ല, നട്ടെല്ല് ഉണ്ടെങ്കിൽ വന്ന് എന്റെ മുഖത്ത് നോക്കി സംസാരിക്കൂ എന്നായിരുന്നു ആര്യ നൽകിയ മറുപടി. പിന്നാലെ ആര്യയുടെ മറുപടി സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. നിരവധി പേരാണ് താരത്തിന് പിന്തുണയുമായി എത്തിയത്. നേരത്തെയും തന്നോട് മോശമായ ചോദ്യം ഉന്നയിച്ചയാൾക്ക് ആര്യ മറുപടി നൽകിയിരുന്നു. ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ട വിഷയം കാരണം ഒതുക്കിയതായി തോന്നുന്നുണ്ടോ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു താരം. നിങ്ങളെല്ലാവരും എന്നെ ഒരു പ്രത്യേക ചാനലിൽ സ്ഥിരമായി കാണാറുള്ളതിനാലായിരിക്കും അങ്ങനെ തോന്നിയത്. അതുപോലെ ബിഗ് ബോസ് പ്രശ്നം കാരണം എന്നെ ഒതുക്കിയതായി തോന്നിയിട്ടുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ കള്ളമായി പോകും എന്നായിരുന്നു ആര്യയുടെ മറുപടി. പക്ഷേ വിഷമമില്ല, മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡുകളുടെ സഹ അവതാരകയായി മഴവിൽ മനോരമയിൽ ഉടൻ ഞാൻ വരും എന്നും ആര്യ പറഞ്ഞു. കൂടാതെ വിവാഹ ജീവിതത്തിൽ പരസ്പരമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന ചോദ്യത്തിന് ആര്യ മറുപടി പറയുന്നുണ്ട്. കഠിനമാണെന്ന് എനിക്കറിയാം. ശരിയായ കാരണങ്ങളാൽ നിങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുവെന്ന് നിങ്ങൾക്കുറപ്പുണ്ടെങ്കിൽ എനിക്ക് പറയാൻ കഴിയുന്നത് നിങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ടെന്നാണ്. നിങ്ങളുടെ സന്തോഷവും മനസ്സമാധാനവുമാണ് ഏറ്റവും പ്രധാനം. എന്തു വന്നാലും ഒരു കാര്യത്തിനും നിങ്ങൾ ഈ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് ഉറപ്പാക്കുക എന്നാണ് നടി പറഞ്ഞത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.